Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തെരഞ്ഞെടുത്ത പൊതുവായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: താൻ പിടിച്ചടക്കിയ പട്ടണത്തിന് തൻ്റെ പേരിട്ടതാര്? ഉത്തരം നോബഹ്. സംഖ്യാപുസ്തകം മുപ്പത്തിരണ്ടിൻ്റെ നാൽപ്പത്തിരണ്ട്. ക്വസ്റ്റ്യൻ: സുവിശേഷ സംബന്ധമായുള്ള അവൻ്റെ പുകഴ്ച സകല സഭകളിലും പരന്നിരിക്കുന്നു. ആരുടെ? ഉത്തരം തീത്തോസ്. രണ്ട് കൊരിന്ത്യർ എട്ടിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: തിഹിക്കോസിനെ പൗലോസ് എങ്ങോട്ടാണ് അയച്ചത്? ഉത്തരം എഫസോസിൽ. രണ്ട് തിമത്തിയോസ് നാലിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ശലോമോൻ്റെ സദൃശവാക്യങ്ങൾ ആരാണ് സൂക്ഷിച്ചു വച്ചത്? ഉത്തരം യഹൂദ രാജാവായ ഹിസ്കിയാവിൻ്റെ ആളുകൾ. സദൃശവാക്യങ്ങൾ ഇരുപത്തിയഞ്ചിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ഉത്തമൻ മുൾപ്പടർപ്പ് പോലെ, നേരുള്ളവൻ എന്തുപോലെ? ഉത്തരം മുൾവേലിയേക്കാൾ വല്ലാത്തവൻ. മീഖ ഏഴിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ജ്ഞാനിയുടെ പാർപ്പിടത്തിലുള്ള രണ്ട് വസ്തുക്കൾ. ഉത്തരം വിലയേറിയ നിക്ഷേപവും തൈലവും. സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: വിചാരങ്ങളാൽ പരവശനായ രാജാവ്. ഉത്തരം ബേൽഷസ്സർ. ദാനിയേൽ അഞ്ചിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: മനുഷ്യൻ അളന്നാലും ദൂതൻ അളന്നാലും ഒരു അളവ്, രണ്ടും ഒരു സംഖ്യ, എന്തിൻ്റെ? ഉത്തരം യെരുശലേമിൻ്റെ മതിലിൻ്റെ. വെളിപ്പാട് ഇരുപത്തിയൊന്നിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: മനുഷ്യൻ്റെ ഹൃദയത്തിലെ ആലോചന ആഴമുള്ള വെള്ളം, കോരിയെടുക്കുന്നത് ആര്? ഉത്തരം വിവേകമുള്ള പുരുഷൻ. സദൃശവാക്യങ്ങൾ ഇരുപതിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: വലിപ്പവും പൊക്കവുമുള്ള ജാതികൾ. ഉത്തരം അനാക്യർ, ഏമ്യർ. ആവർത്തന പുസ്തകം രണ്ടിൻ്റെ പത്ത്, ഒൻപതിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ദരിദ്രരെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് തിന്നുകളവാൻ ഈ തലമുറയുടെ അണപ്പല്ല് എന്തായി ഇരിക്കുന്നു? ഉത്തരം കത്തിയായി. സദൃശവാക്യങ്ങൾ മുപ്പതിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: ആരുടെ പ്രവൃത്തിയാണ് അവരെ പിന്തുടരുന്നത്? ഉത്തരം കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ. വെളിപ്പാട് പതിനാലിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: എവിടെ വമ്പ് കാണിക്കരുത്?
ഉത്തരം രാജസന്നിധിയിൽ. സദൃശവാക്യങ്ങൾ ഇരുപത്തി അഞ്ചിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ, മരുഭൂമിയിലുണ്ടായിരുന്ന രണ്ട് വിഷജന്തുക്കൾ? ഉത്തരം അഗ്നിസർപ്പവും തേളും. ആവർത്തന പുസ്തകം എട്ടിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ, എന്ത് പെരുകിയാലാണ് ലംഘനം ഉണ്ടാകുന്നത്? ഉത്തരം വാക്ക്. സദൃശവാക്യങ്ങൾ പത്തിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ, ഇരുമ്പ് തൊടാൻ പാടില്ലാത്തത് ഏതിൽ? ഉത്തരം യാഗപീഠം. ആവർത്തന പുസ്തകം ഇരുപത്തിയേഴിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ, യഹോവയ്ക്ക് വിരോധമായി മത്സരം സംസാരിച്ച പ്രവാചകൻ ആര്? ഉത്തരം ഹനന്യ പ്രവാചകൻ. യിരെമ്യാവ് ഇരുപത്തിയെട്ടിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ, സുഭാഷിതം പറയുന്ന അധരം ആർക്ക് യോഗ്യമല്ല? ഉത്തരം ഭോഷന്. സദൃശവാക്യങ്ങൾ പതിനേഴിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ, യേശുവിൻ്റെ ജനനത്തിങ്കൽ ഭ്രമിച്ച സ്ഥലം? ഉത്തരം യെരുശലേം. മത്തായി രണ്ടിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ, ദെബോര ഏത് പർവ്വതത്തിലാണ് പാർത്തിരുന്നത്? ഉത്തരം എഫ്രയീം പർവ്വതത്തിൽ. ന്യായാധിപന്മാർ നാലിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ, യഹോവ ഹൃദയം കഠിനമാക്കിയതുകൊണ്ട് ഇസ്രായേലിനോട് പടയ്ക്ക് വന്നു ദേശം നഷ്ടമായ വ്യക്തി? ഉത്തരം സീഹോൻ. ആവർത്തന പുസ്തകം രണ്ടിൻ്റെ മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെ. ക്വസ്റ്റ്യൻ, നിഗളവും ഗർവവും ഉള്ളവന് പറയുന്ന പേരെന്ത്? ഉത്തരം പരിഹാസി. സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ, അരിസ്തർഹോസും സെക്കുന്തോസും ഏത് ദേശക്കാർ? ഉത്തരം തെസ്സലോനിക്യർ. അപ്പസ്തോല പ്രവൃത്തികൾ ഇരുപതിൻ്റെ നാല്. ക്വസ്റ്റ്യൻ, ദൈവം അബിമേലെക്കിനും ശെഖേം പൗരന്മാർക്കും തമ്മിൽ എന്താണ് വരുത്തിയത്? ഉത്തരം ഛിദ്രബുദ്ധി. ന്യായാധിപന്മാർ ഒൻപതിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ, മൂഢന്മാരുടെ വായിലെ സദൃശവാക്യം ആരുടെ കയ്യിലെ മുള്ളുപോലെ? ഉത്തരം മത്തൻ്റെ. സദൃശവാക്യങ്ങൾ ഇരുപത്തിയാറിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ, സുവിശേഷ വേലയിൽ പൗലോസ് പ്രയോഗിച്ചിട്ടില്ല എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ ഏതെല്ലാം?
ഉത്തരം മുഖസ്തുതി ദ്രവ്യാഗ്രഹത്തിൻ്റെ ഉപായം. ഒന്ന് തെസ്സലോനിക്യർ രണ്ടിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ, ആരുടെ വിചാരങ്ങൾ സമൃദ്ധിഹേതുകങ്ങൾ ആകുന്നു? ഉത്തരം ഉത്സാഹി. സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ, ഇങ്ങനെ അവൻ തനിക്കുള്ള സകലവുമായി ഓടിപ്പോയി പർവ്വതത്തിന് നേരെ തിരിഞ്ഞു. ആര്? പർവ്വതമേത്? ഉത്തരം യാക്കോബ്, ഗിലെയാദ് പർവ്വതം. ഉൽപ്പത്തി മുപ്പത്തിയൊന്നിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ, നെഹമ്യാവിനെതിരെ കൂലി വാങ്ങി കള്ളപ്രവചനം പറഞ്ഞതാര്? കൂലി കൊടുത്തതാര്? ഉത്തരം ശെമയ്യാവ്. സൻബല്ലത്ത് തോബിയാവ്. നെഹമ്യാവ് ആറിൻ്റെ പത്ത് പന്ത്രണ്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ, സത്യം പറയുന്ന അധരം എന്നേക്കും നിലനിൽക്കും, എന്നാൽ വ്യാജം പറയുന്ന നാവോ? ഉത്തരം മാത്ര നേരത്തേക്കേയുള്ളൂ. സദൃശവാക്യങ്ങൾ പന്ത്രണ്ടിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ, ദൂതന്മാരെ പോലെ ആകുന്നത് എപ്പോൾ? ഉത്തരം മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുമ്പോൾ. മർക്കോസ് പന്ത്രണ്ടിൻ്റെ ഇരുപത്തി അഞ്ച്. ക്വസ്റ്റ്യൻ, പ്രാവ് കുറുകും പോലെ കുറുകി മാറത്തടിക്കുന്നത് ആരുടെ ദാസിമാരാണ്? ഉത്തരം നിനവേയുടെ. നഹൂം രണ്ടിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ, അമോര്യൻ എന്തുപോലെ ശക്തിയുള്ളവനായിരുന്നു? ഉത്തരം കരുവേലകങ്ങൾ പോലെ. ആമോസ് രണ്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ, യാക്കോബിന് ദൈവം പ്രത്യക്ഷനായതുകൊണ്ട് ആ സ്ഥലത്തിന് വിളിച്ച പേര്? ഉത്തരം ഏൽ ബെഥേൽ. ഉൽപ്പത്തി മുപ്പത്തിയഞ്ചിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ, പൗലോസും ബർന്നബാസും പിസിദ്യയിലെ അന്ത്യോക്യ വിട്ട് എവിടേക്കാണ് പോയത്? ഉത്തരം ഇക്കോന്യ. അപ്പസ്തോല പ്രവൃത്തികൾ പതിമൂന്നിൻ്റെ അമ്പത്തിയൊന്ന്. ക്വസ്റ്റ്യൻ, ഏത് ദേശത്തിലെ തിരശീലകളാണ് വിറയ്ക്കുന്നത്? ഉത്തരം മിദ്യാൻ ദേശത്തിലെ. ഹബക്കൂക്ക് മൂന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ, ഹഗ്ഗായി പ്രവചനം ആരംഭിക്കുന്നത് ഏത് രാജാവിൻ്റെ പേരോടു കൂടിയാണ്? ഉത്തരം ദാര്യാവേശ്. ഹഗ്ഗായി ഒന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ, തൻ്റെ വീട്ടിൽ യേശുവിന് വലിയൊരു വിരുന്നൊരുക്കിയ ചുങ്കക്കാരൻ ആര്? ഉത്തരം ലേവി. ലൂക്കോസ് അഞ്ചിൻ്റെ ഇരുപത്തി ഒൻപത്. ക്വസ്റ്റ്യൻ, യഹോവയുടെ ആലയത്തിന് അടിസ്ഥാനം ഇട്ടത് ആരുടെ കൈയാണ്?
ഉത്തരം സെരുബ്ബാബേലിൻ്റെ. സക്കര്യാവ് നാലിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: തിമായിയുടെ മകനായ ബർത്തിമായി വഴിയരികെ ഭിക്ഷ യാചിച്ചിരുന്ന സ്ഥലം? ഉത്തരം യെരിഹോവിൽ. മർക്കോസ് പത്തിൻ്റെ നാൽപ്പത്തി ആറ്. ക്വസ്റ്റ്യൻ: ശൗലിൻ്റെ മാനസാന്തരത്തിന് ശേഷം ഏതൊക്കെ ദേശത്താണ് സമാധാനമുണ്ടായത്? ഉത്തരം യെഹൂദ്യ, ഗലീല, ശമര്യ. അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതിൻ്റെ മുപ്പത്തി ഒന്ന്. ക്വസ്റ്റ്യൻ: ഭൂമി എന്തിനാൽ തന്നെ സദാകാലത്തേക്ക് അടച്ചിരുന്നു എന്നാണ് യോന പറഞ്ഞത്? ഉത്തരം തൻ്റെ ഓടാമ്പലുകളാൽ. യോന രണ്ടിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ബർയേശു എന്നു പേരുള്ള കള്ളപ്രവാചകൻ ബുദ്ധിമാനായ ഏത് ദേശാധിപതിയോട് കൂടെ ആയിരുന്നു? ഉത്തരം സെർഗ്യോസ് പൗലോസ്. അപ്പോസ്തല പ്രവൃത്തികൾ പതിമൂന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: യഹോവ ജ്ഞാനികൾക്ക് ജ്ഞാനം കൊടുക്കുന്നു, ബുദ്ധി കൊടുക്കുന്നത് ആർക്ക്? ഉത്തരം വിവേകികൾക്ക്. ദാനിയേൽ രണ്ടിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: യഹോവ തൻ്റെ കോപത്തിൽ മേഘം കൊണ്ട് മറച്ചത് ആരെ? ഉത്തരം സീയോൻ പുത്രിയെ. വിലാപങ്ങൾ രണ്ടിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: വെളിച്ചം ഇരുളിനേക്കാൾ ശ്രേഷ്ഠമായിരിക്കുന്നത് പോലെ ജ്ഞാനം എന്തിനേക്കാൾ ശ്രേഷ്ഠമായിരിക്കുന്നു എന്ന് സഭാപ്രസംഗി കണ്ടു? ഉത്തരം ഭോഷത്വത്തേക്കാൾ. സഭാപ്രസംഗി രണ്ടിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: പൗലോസിൻ്റെ വചനവും പ്രസംഗവും ജ്ഞാനത്തിൻ്റെ വശീകരണ വാക്കുകളാലല്ല, പിന്നെ എന്തിൻ്റെയൊക്കെ പ്രദർശനത്താലാണ് ആയിരുന്നത്? ഉത്തരം ആത്മാവിൻ്റെയും ശക്തിയുടെയും. ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: അരാം രാജാവായ ബെൻഹദദ് ആരെ പിടിക്കാനാണ് ശക്തിയുള്ള സൈന്യം കുതിരകളും രഥങ്ങളുമായി അയച്ചത്? ഉത്തരം എലീശയെ. രണ്ട് രാജാക്കന്മാർ ആറിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ. ക്വസ്റ്റ്യൻ: പാതകം എന്ന കുഴി കുഴിക്കുന്നത് ആരാണ്? ഉത്തരം നിസ്സാര മനുഷ്യൻ. സദൃശവാക്യങ്ങൾ പതിനാറിൻ്റെ ഇരുപത്തിയേഴ്. ക്വസ്റ്റ്യൻ: എൻ്റെ ഹൃദയം നിന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നത് പോലെ നിന്റെ ഹൃദയം പരമാർത്ഥമായിരിക്കുന്നുവോ എന്ന് ആര് ആരോട് പറഞ്ഞു?
ഉത്തരം യേഹൂ യോനാദാബിനോട്. രണ്ട് രാജാക്കന്മാർ പത്തിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ, യാഹാസിൽ വെച്ച് പടയേറ്റതാര്? ഉത്തരം സീഹോനും അവൻ്റെ സർവ്വജനവും. ആവർത്തന പുസ്തകം രണ്ടിൻ്റെ മുപ്പത്തിരണ്ട്. ക്വസ്റ്റ്യൻ, യഹോവ ഏലിയാവെ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളുവാൻ ഭാവിച്ചിരിക്കുമ്പോൾ ഏലിയാവ് എലീശയോടുകൂടെ എവിടെ നിന്ന് പുറപ്പെട്ടു? ഉത്തരം ഗിൽഗാലിൽ നിന്ന്. രണ്ട് രാജാക്കന്മാർ രണ്ടിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ, കല്ലുരുക്കിയാൽ ലഭിക്കുന്നത് എന്ത്? ഉത്തരം ചെമ്പ്. ഇയ്യോബ് ഇരുപത്തിയെട്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ, കോരെശിൻ്റെ കാലത്ത് യെരൂശലേം ദേവാലയം പണിയാൻ അതിൻ്റെ അടിസ്ഥാനമിട്ടത് ആര്? ഉത്തരം ദേശാധിപതിയായ ശേഷ്ബസ്സർ. എസ്രാ അഞ്ചിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ, ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് ലേഖനം എഴുതിയത് ആര്? ഉത്തരം യാക്കോബ്. യാക്കോബ് ഒന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ, നെഹമ്യാവും ജനവും മതിൽപ്പണി ആരംഭിച്ചപ്പോൾ അവരെ പരിഹസിച്ചതാരെല്ലാം? ഉത്തരം സൻബല്ലത്ത്, തോബിയാവ്, ഗേശേം. നെഹമ്യാവ് രണ്ടിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ, ആരുടെ കൽപ്പനപ്രകാരമാണ് ബാബേലിലെ ഭണ്ഡാരത്തിലെ രേഖാശാല പരിശോധിച്ചത്? ഉത്തരം ദാര്യാവേശ് രാജാവിൻ്റെ. എസ്രാ ആറിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ, ശലോമോൻ ഉണ്ടാക്കിയ വാർപ്പ് കടലിൽ എത്ര വെള്ളം കൊള്ളും? ഉത്തരം മൂവായിരം ബത്ത്. രണ്ട് ദിനവൃത്താന്തം നാലിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ, പ്രവാസികളുടെ ദ്രോഹം നിമിത്തം എസ്രാ ദുഃഖിച്ച് തിന്നാതെയും കുടിക്കാതെയും ആരുടെ മുറിയിൽ പോയി രാത്രി കഴിച്ചുകൂട്ടി? ഉത്തരം യെഹോഹാനാൻ. എസ്രാ പത്തിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ, പടയ്ക്കു പോകാതെ വീട്ടിലേക്ക് മടങ്ങിപ്പോകേണ്ടവർ ആരൊക്കെ? ഉത്തരം പുതിയ വീട് പണിയുന്നവർ, പുതിയ മുന്തിരിത്തോട്ടമുണ്ടാക്കുന്നവർ, വിവാഹനിശ്ചയം ചെയ്തവർ, ഭയവും അധൈര്യവും ഉള്ളവർ. ആവർത്തന പുസ്തകം ഇരുപതിൻ്റെ അഞ്ച് മുതൽ എട്ട് വരെ. Thanks for watching.